അപ്പോൾ നമ്മുടെ കയ്യിൽ ഇപ്രാവശ്യം കൊടുക്കാനുള്ള ഒരു KTM ഡ്യൂക്കാണ് ഉണ്ടായത്. കാരണം KTMന് ആരാധകരില്ലാത്തൊരു പഞ്ഞില്ല. എല്ലാ യുവാക്കന്മാരും KTMന് പിന്നാലെ തന്നെയാണ്. എന്തായാലും ഒരു KTM സ്വന്തമാക്കാനൊക്കെ എല്ലാവർക്കും നല്ല ഇഷ്ടമായിരിക്കും. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള വണ്ടി ഇതേ ഇവനാണ്. KTMന്റെ ഒരു നെയ്ക്കഡ് മോഡലാണ്. നമ്മുടെ കയ്യിലുള്ള മോഡൽ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ KTM duke 125 ABS ആണ്. അടിപൊളി ലുക്കിൽ തന്നെ ഇരിക്കുന്നുണ്ട്. ആദ്യം തന്നെ പോലെ ടയറിന്റെ കാര്യം പറയുകയാണെങ്കിൽ ടയറൊക്കെ പുത്തൻ ടയർ പോലെ തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. 90% ടയറിന്റെ കപ്പാസിറ്റി ബാക്കിയുണ്ട്. ഇതും ടയർ പുതിയത് തന്നെയാണ്. പിന്നെ വണ്ടിയുടെ ബോഡീനെ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല, കാരണം നേക്കഡ് മോഡലാണ്, പ്രത്യേകിച്ച് സംഗതികളൊന്നുമില്ല. പിന്നെ പെയിൻ്റൊന്നും കാര്യമായിട്ട് നഷ്ടപ്പെട്ടിട്ടില്ല. ഒരഞ്ഞ പാടോ വീണ് ഞളങ്ങിയതോ അങ്ങനത്തെ യാതൊരു സംഭവങ്ങളും ഈ നമ്മുടെ KTM ഡ്യൂക്കിനില്ല. പിന്നെ ഒരു സംഭവം പറയുകയാണെങ്കിൽ വേണമെങ്കിൽ നമ്മുടെ ഈ ഇൻഡിക്കേറ്റർ ഉണ്ടല്ലോ ബാക്കിലത്തെ, ആ ഇൻഡിക്കേറ്റർ മാത്രം നിലവിലില്ല. പിന്നെ പ്രത്യേകിച്ച് കഥയൊന്നും ഇല്ല. നമുക്ക് വെറുതെ ഒന്ന് ഓണാക്കിയൊക്കെ ഇതിൻ്റെ കിലോമീറ്റർ ഒന്ന് അറിയാനായിട്ട്. വേറെ മീറ്ററൊക്കെ എല്ലാ സംഭവങ്ങളൊക്കെ വർക്കിംഗ് ആണ്, വേറെ പ്രശ്നങ്ങളൊന്നും നിലവിലില്ല. ഇതിൻ്റെ സൗണ്ട് വേണമെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് കേൾപ്പിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ എല്ലാ സംഗതികളും വർക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ KTM duke താല്പര്യമുള്ള ആർക്ക് വേണമെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. വണ്ടി ഇരിക്കുന്നത് ഇരിങ്ങാലക്കുട ആനന്ദപുരം എന്ന് പറയുന്ന സ്ഥലത്തിനടുത്താണ്. thrissur ജില്ലയിൽ ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്ത് ആനന്ദപുരം എന്ന് പറയുന്ന സ്ഥലത്തിനടുത്താണ് വണ്ടി ഇരിക്കുന്നത്. അപ്പോൾ ഇത് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഇതൊന്ന് വിളിച്ച് നോക്കിക്കോ. 2019 മാർച്ച് മാസമാണ് വണ്ടിയുടെ മോഡൽ എന്ന് പറയുന്നത്. ഇൻഷുറൻസ് ഏകദേശം 8-ാം മാസം വരെ ഉണ്ട്. ഈ 2024 8-ാം മാസം വരെ ഇൻഷുറൻസ് ബാലൻസ് ഉണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ ഈ നമ്പറിൽ വിളിക്കുക. വിലപേശലും കാര്യങ്ങളൊക്കെ ചെയ്ത് വെറും 75,000 രൂപ മാത്രമാണ് സെല്ലർ ആവശ്യപ്പെടുന്നത് കേട്ടോ. അപ്പോൾ ഡ്യൂക്ക് നോക്കണ പിള്ളേരുണ്ടെങ്കിൽ ചാടി വീണോ കേട്ടോ. അപ്പോൾ ഇതാണ് ഈ വണ്ടിയുടെ വിശേഷങ്ങൾ. മറ്റൊരു വാഹനത്തിൻ്റെ വിശേഷങ്ങളുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ.